അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് CH സെൻറ്ററിലാണ്. നാളെ കീമോ ഉള്ളത് കൊണ്ടാണ് CH സെൻറ്ററിൽ നിൽക്കുന്നത്. ഞാൻ ചെറിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് വെക്കുക. ഞാനിടുന്ന വീഡിയോ എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായ CH centre. ഇവിടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കാണണം. ഇവിടത്തേക്ക് ഇത് സഹായം ചെയ്യുന്ന എല്ലാവർക്കും വേണ്ടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഇവിടുന്ന് രോഗികളെ കൊണ്ടുവന്ന വണ്ടിയാണിത്. ഇതിവിടുത്തെ പള്ളിയാണ്. ഇതാണ് ഇവിടുത്തെ റൂമുകൾ. ഇനി ക്യാബിനായിട്ടുള്ള കാണിച്ചു തരാം. ഇതാണ് ഇവിടുത്തെ ക്യാബിന്. ക്യാബിനൊന്നും ഒരു ഉറുപ്പ്യ വേണ്ട. ഇവിടെ ഒരുപാട് നാട്ടിലെ ഒരുപാട് രോഗികൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവിടുത്തെ താമസത്തിൻ്റെ രീതികൾ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇവിടെ താമസത്തിന് സൗജന്യമാണ്. പിന്നെ ഭക്ഷണമാകട്ടെ ഭക്ഷണം സൗജന്യം. പിന്നെ ഇവിടെ MBR ഹോസ്പിറ്റലിലേക്കുള്ള പേഷ്യൻസിനാണെങ്കിൽ ഇവിടുന്ന് തന്നെ സൗജന്യ വാഹനമായിട്ടും ഇവിടെ ട്രിപ്പുണ്ട്. ഇവിടുത്തെ ഭക്ഷണ പാചകമൊക്കെ എല്ലാം ഇവിടുത്തെ അടുത്തുള്ള സ്നേഹം നിറഞ്ഞ ഇവിടെയുള്ള തന്നെ താത്തമാരൊക്കെയാണ്. ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ നമ്മളോട് നല്ല സപ്പോർട്ടും നല്ല സ്നേഹം നിറഞ്ഞവരുമാണ്.
ഞാൻ ചോദിക്കുന്നതിനേക്കാൾ നീ തന്നെയാണ് നല്ലത്. നല്ല ഏതാന്നാണ്.
ഞാൻ മാസത്തിൽ കീമോന് വരുമ്പോൾ ഇവിടെയാണ് താമസിക്കാറുള്ളത്.
ഏതാ ബെറ്റർ? എനിക്ക് ഇതിന്റെ മണവും തിരിയുന്നില്ലല്ലോ.
ബെറ്ററായിട്ട് നിങ്ങൾ അങ്ങനത്തേത്. പിന്നെ ഇതിന്റെ അകത്ത് കുറേ അത്രയുണ്ട്.
നീ സെലക്ട് ചെയ്ത് ഒന്നിന് തന്ന നീ വന്ന സ്ഥിതിക്ക് എടുക്കാണ്ടിരിക്കുന്നില്ല.
കൂട്ടുകാരെ, ഇന്ന് ഞാനുള്ള CH സെൻറ്ററിലാണ്. അവിടെ ഞാൻ വീട് എന്റെ കമ്മലും മാല ഫാൻസിയൊക്കെ വെച്ച് വീട് വിൽപ്പനയ്ക്ക് വെച്ചപ്പോൾ ഇവരൊക്കെ വാങ്ങാൻ വേണ്ടി വന്നവരാണ്. നിങ്ങൾക്ക് എന്റെ സാധനം ഇഷ്ടപ്പെട്ടാ? ഇങ്ങനെ അടിപൊളിയാ.
നല്ല സാധനം കേട്ടോ.
Thank you.
65.
എമിറേറ്റ്സിന്റെയാ. എല്ലാവരും ലൈക്ക് അടിക്കുക, കമന്റ് ഇട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പിന്നെ അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം ഇൻഷാ അല്ലാ. അതുവരേക്കും ഗുഡ് ബൈ.